ഹായ് പ്രിയപ്പെട്ട കലാകാരന്മാരെ, കലാവിദ്യാർത്ഥികളെ, കലാസ്നേഹികളെ, അനന്യ പ്രതിഭാശാലിയായിരുന്ന എം ശേഖർ എന്ന ശില്പിയെപ്പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് ജനിച്ച ഇദ്ദേഹം സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉയർന്നു വന്ന ചിത്ര ശില്പകലാ നവോത്ഥാന പ്രക്രിയയിൽ വളരെ വലിയ ഒരു പങ്ക് വഹിച്ചു. ഇന്ത്യയിൽ ആകമാനവും കേരളത്തിലും തൻ്റെ ശില്പകലാ വൈഭവത്തിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളാണ് ശില്പി എം ശേഖർ. കേരളത്തിൽ തിരിച്ചെത്തിയ അദ്ദേഹം തിരുവനന്തപുരം സ്കൂൾ ഓഫ് ആർട്സിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. പ്രസ്തുത സ്ഥാപനമാണ് ഇന്ന് കോളേജ് ഓഫ് ഫൈൻ ആർട്സ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. തുടർന്ന് അദ്ദേഹം മാവേലിക്കര ravivarma സ്കൂൾ ഓഫ് ആർട്സിൽ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. അവിടെ ദീർഘകാലം സ്ഥാപന മേധാവിയായി സേവനം അനുഷ്ഠിച്ച ശേഷമാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. പ്രസ്തുത ravivarma സ്കൂൾ ഓഫ് ആർട്സാണ് ഇന്ന് Raja Ravi Varma college of fine arts എന്ന പേരിൽ അറിയപ്പെടുന്നത്. ravivarma സ്കൂൾ ഓഫ് ആർട്സിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം ലോകപ്രശസ്ത ചിത്രകാരനായ രാജാ രവിവർമ്മയുടെ ലക്ഷണമൊത്ത ഒരു പൂർണ്ണകായ പ്രതിമ മാവേലിക്കര ravivarma സ്കൂൾ ഓഫ് ആർട്സിന് മുന്നിൽ നിർമ്മിച്ചത്. അന്ന് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന വി വി ഗിരിയാണ് പ്രസ്തുത ശില്പം അനാച്ഛാദനം ചെയ്തത്. കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തുമായി നിരവധി ശിഷ്യസമ്പത്ത് നേടിയ അദ്ദേഹം ഇന്നും ശില്പകലാ ചരിത്രത്തിലും ശിഷ്യന്മാരുടെ ഹൃദയത്തിലും ഒരു കെടാവിളക്കായി നില നിലകൊള്ളുന്നു. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അദ്ദേഹം സംഭവബഹുലമായ ജീവിതാനുഭവങ്ങളിലൂടെയും സ്വയം പ്രയത്നത്തിലൂടെയും തൻ്റെ പ്രതിഭയുടെ തിളക്കം കൊണ്ടും അക്കാലത്ത് മദിരാശിയിലും ശാന്തിനികേതനിലും എത്തുകയും അവിടെ ചിത്രകലയും ശില്പകലയും പഠിച്ച് ആ വിഷയങ്ങളിൽ അഗാധമായ പാണ്ഡിത്യം നേടുകയും ചെയ്തു.
സഞ്ചരിക്കുന്ന ഒരു വിജ്ഞാനകോശമായിരുന്നു അദ്ദേഹം. കൂടാതെ ഇംഗ്ലീഷ്, തമിഴ്, സംസ്കൃതം തുടങ്ങി നിരവധി ഭാഷകളിൽ അദ്ദേഹം പാണ്ഡിത്യം നേടിയിരുന്നു. നവോത്ഥാന ചിത്രകലാ പ്രസ്ഥാനത്തിലെ നെടുംതൂണായിരുന്ന പ്രശസ്ത ശില്പി ദേവിപ്രസാദ് റായ് ചൗധരിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു എം ശേഖർ. നവാഗതരായ പല കലാകാരന്മാർക്കും കലാവിദ്യാർത്ഥികൾക്കും ഒരുപക്ഷെ ഇദ്ദേഹത്തെപ്പറ്റി കൂടുതൽ ഒന്നും തന്നെ അറിയാൻ സാധ്യതയില്ല. ആ കുറവ് പരിഹരിക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ ഒരു സമ്പൂർണ്ണ ജീവചരിത്രം രചനയുടെ അവസാന ഘട്ടത്തിലാണ് ഞാൻ. എൻ്റെ ഗുരുദക്ഷിണയാണ് ഈ ജീവചരിത്ര പുസ്തകം. ഈ ജീവചരിത്ര പുസ്തകത്തിൽ ചേർക്കുന്നതിനായി അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെയും ബന്ധുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും മറ്റും അദ്ദേഹത്തെ പറ്റിയുള്ള ലേഖനങ്ങൾ സവിനയം ഞാൻ ക്ഷണിക്കുന്നു. എൻ്റെ mobile number nine double four six double five eight double six five nine double four six double five eight double six five എന്നാണ്. എല്ലാവരുടെയും നിസ്സീമമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സസ്നേഹം, ശില്പി Guru Prasad Ayyappan.
നന്ദി, നമസ്കാരം.